പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നാളെ. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നാളെ രാവിലെ 9:30-ക്ക് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ പ്രാർത്ഥനയോടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. പ്രവീൺ, good morning. ഇത് ഒരുപാട് വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ ഇനി ഒരു ദിവസത്തിന്റെ ദൂരം മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
Good morning Keerthana, Shruti. ആഗോള അയ്യപ്പ സംഗമത്തിനായി പമ്പ ഒരുങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പയിലാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട പന്തൽ കാണാം. വലിയ വിസ്തൃതിയുള്ള പന്തൽ. അതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇന്നലെ മന്ത്രി VN വാസവനും ഒപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തുമൊക്കെ പറഞ്ഞത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നുള്ളത് തന്നെയാണ്. ഈ വലിയ പന്തലിലായിരിക്കും നാളെ ആഗോള അയ്യപ്പ സംഗമം നടക്കുക. രാവിലെ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ പ്രാർത്ഥന ഗാനത്തോടെയായിരിക്കും ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുക. സ്വാഗതം അഡ്വക്കേറ്റ് PS Prashant ആയിരിക്കും പറയുക. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് VN വാസവനായിരിക്കും ഈ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കുക. അതിനുശേഷം പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. രണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും. PK Shekhar Babu, ഒപ്പം തന്നെ പളനിവേൽ ത്യാഗരാജൻ. കൂടാതെ സംസ്ഥാനത്തെ മന്ത്രിമാരും പങ്കെടുക്കും. K Rajan, Roshy Augustine, K Krishnankutty, AK Saseendran, KB Ganesh Kumar, Veena George, Saji Cherian. അങ്ങനെ മന്ത്രിമാരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അവരെല്ലാവരും ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും. ഇപ്പോൾ കാണുന്നത് ദേവസ്വം ബോർഡിന്റെ ഒരു സ്റ്റാളാണ്. അവിടെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ sabarimala ഐതിഹ്യം, ഒപ്പം തന്നെ അതിൻ്റെ ചരിത്രം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമാക്കിക്കൊണ്ടുള്ള ഒരു പന്തലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് രണ്ടാമത്തെ പന്തലാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. sabarimala യെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, വിവിധ സാമുദായിക സംഘടനകളുടെ കൂടി ഒരു പങ്കാളിത്തം ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. sabarimala തന്ത്രി കണ്ഠരര് മഹേശ്വര മോഹനര് പങ്കെടുക്കും. ഒപ്പം തന്നെ ശാന്തിഗിരി ആശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കെടുക്കുന്നുണ്ട്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുക്കും. നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് M Sangeeth Kumar പങ്കെടുക്കുന്നുണ്ട്. കേരള പുലയർ മഹാസഭയുടെ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നീണ്ട നിര തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവർ. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം ഈ sabarimala അതിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. ഒപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഒരു സ്റ്റാളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അവിടെ അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ തൊഴിലാളികളൊക്കെ അതിൻ്റെ വിവിധ പ്ലോട്ടുകളൊക്കെ തയ്യാറാക്കുന്ന തിരക്കിൽ കൂടിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ വിപുലമായിട്ടുള്ള രീതിയിലാണ് ആഗോള അയ്യപ്പ സംഗമം നാളെ നടക്കാൻ പോകുന്നത്. പ്രധാനമായും 3 സെഷനുകളായിരിക്കും ഉണ്ടാകുക എന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഒന്ന്, sabarimala മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. നമുക്കറിയാം, sabarimala മാസ്റ്റർ പ്ലാൻ എന്നുള്ളത് വിപുലമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ അത് പൂർണ്ണ തോതിൽ നടപ്പാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ sabarimala മാസ്റ്റർ പ്ലാൻ അതെങ്ങനെ നടപ്പാക്കാൻ പറ്റും എന്നുള്ളത് സംബന്ധിച്ചുള്ളൊരു കൂടിയാലോചനയൊക്കെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാകും. മറ്റൊന്ന്, sabarimala യിലെ തിരക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, എല്ലാ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഭക്തർ ചുരുങ്ങിയ സമയം കൊണ്ടെത്തുന്ന ഒരു ക്ഷേത്രമെന്ന പ്രത്യേകത കൂടി sabarimala യ്ക്കുണ്ട്. അപ്പോൾ ആ തിരക്ക് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും, അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കൂടിയാലോചനകൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാകും. ഒപ്പം പിൽഗ്രിം ടൂറിസം സെന്ററാക്കി sabarimala യെ അതിനെ ഉയർത്തുക, അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകളും ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലുണ്ടാകും. 3000-ലധികം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് ഇന്നലെ മന്ത്രി വി എൻ വാസവൻ അറിയിച്ചത്. എല്ലാവർക്കും അഭിപ്രായം പറയാം, ഒരു ചോദ്യാവലി കൊടുക്കും. ആ ചോദ്യാവലി ഉത്തരം നമുക്ക് പൂരിപ്പിച്ച് നൽകാം പ്രതിനിധികൾക്ക്. അങ്ങനെ അവരവരുടെ അഭിപ്രായങ്ങൾ എഴുതി തയ്യാറാക്കി സർക്കാരിനെയും ഒപ്പം തന്നെ ദേവസ്വം ബോർഡിനെയും അറിയിക്കാം. അതൊക്കെ പരിഗണിക്കും. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഈ 3 സെഷനുകളിൽ വിശദമായിട്ടുള്ള ചർച്ചകൾ നടക്കും, കൂടിയാലോചനകൾ നടക്കും. പിന്നീടായിരിക്കും ഈ പദ്ധതികളൊക്കെ എങ്ങനെ നടപ്പാക്കാൻ കഴിയും എന്ന കാര്യത്തെപ്പറ്റിയൊക്കെ ഒരു തീരുമാനമെടുക്കുക. ഇന്നലെ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത് Agola Ayyappa Sangamam അതിന് 7 കോടിയിൽ താഴെ രൂപ ഇപ്പോൾ ചിലവായിട്ടുണ്ട്.
ശരി,
അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് നാം ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ പണം കണ്ടെത്തിയതെന്ന്. അത് സ്പോൺസർഷിപ്പിലൂടെ തന്നെയാണ് എന്ന് പറയുന്നു. ഏതായാലും ഇപ്പോൾ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും വിപുലമായിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ തന്നെയാണ്.
ഇന്ന് വൈകിട്ടോട്
എന്തായാലും നാളെയാണ് ആഗോള അയ്യപ്പ സംഗമം. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.